നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഇപ്പോൾ general duty, tech, engineering, electrical തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രി ഉള്ളവർക്ക് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ അസിസ്റ്റന്റ് കമാൻഡന്റ് ആയിട്ട് അപേക്ഷിക്കാം. മൊത്തം 70 ഒഴിവുകളാണുള്ളത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. നല്ല ശമ്പളത്തിൽ തന്നെ, അത്യാവശ്യം നല്ല ശമ്പളം തന്നെ ലഭിക്കുന്നുണ്ട്. ഡിഗ്രി ഉള്ളവർക്ക് എല്ലാം തന്നെ ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ അസിസ്റ്റന്റ് കമാൻഡന്റ് എന്നാണ് ജോലിയുടെ പേര്. ഈ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഇതിനായി 2024 മാർച്ച് 6 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം, ജനറൽ ഡ്യൂട്ടി തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് 50 ഒഴിവുകളുണ്ട്. ശമ്പളം 56,100 മുതൽ 2,25,000 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടെക്നിക്കൽ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ ആയിട്ടാണ് 20 ഒഴിവുകളുണ്ട്. ഇതിൽ ശമ്പളം വരുന്നത് 56,100 രൂപ മുതൽ 2,25,000 രൂപ വരെയാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധിയുണ്ട്. 21 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് general duty, tech, engineering, electrical തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എത്രയാണ് അവരുടെ വിദ്യാഭ്യാസ യോഗ്യത, എന്ത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാമെന്നെല്ലാമാണ്. ഇതിനായി ജനറൽ ഡ്യൂട്ടി തസ്തികകളിലേക്കാണ് അപേക്ഷിക്കുന്നവരെങ്കിൽ അവർക്ക് കുറഞ്ഞത് 60% മാർക്കോടെ അംഗീകൃത സർവകലാശാലയുടെ ബിരുദമുണ്ടായിരിക്കണം. അതുമാത്രമല്ല, മാത്തമാറ്റിക്സും ഫിസിക്സും എടുത്ത് പ്ലസ് ടുവിന് കുറഞ്ഞത് 55% മാർക്ക് അല്ലെങ്കിൽ തത്തുല്യമായ വിജയം ഉണ്ടായിരിക്കണം. ടെക്നിക്കൽ മെക്കാനിക്കൽ തസ്തികകളിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് ബിരുദം ആവശ്യമാണ്. നേവൽ ആർക്കിടെക്ചർ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ മറൈൻ അല്ലെങ്കിൽ ഓട്ടോമോട്ടീവ് അല്ലെങ്കിൽ മെക്കട്രോണിക്സ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ കൂടാതെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ മെറ്റലർജി അതുമല്ലെങ്കിൽ ഡിസൈൻ അല്ലെങ്കിൽ എയറോനോട്ടിക്കൽ അല്ലെങ്കിൽ എയ്റോസ്പേസ് എന്നിവയിൽ ഏതിലെങ്കിലും കുറഞ്ഞത് 60% മാർക്കോടെ പാസ്സായിരിക്കണം. ഇല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കേണ്ടതാണ്. ടെക്നിക്കൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് തസ്തികകളിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് ബിരുദം ഉണ്ടായിരിക്കണം. നേവൽ ആർക്കിടെക്ചർ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ മറൈൻ അല്ലെങ്കിൽ ഓട്ടോമോട്ടീവ്, മെക്കട്രോണിക്സ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ മെറ്റലർജി, ഡിസൈൻ അല്ലെങ്കിൽ എയറോനോട്ടിക്കൽ അല്ലെങ്കിൽ എയ്റോസ്പേസ് എന്നിവ ഏതിലെങ്കിലും ഒന്നിൽ 60% മാർക്കോടെ പാസ്സായിരിക്കണം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ 70 ഒഴിവുകളിലേക്ക് അപേക്ഷാ ഫീസ് വരുന്നത് 300 രൂപയാണ്. എന്നാൽ എസ്സി എസ്ടിക്കാർക്ക് ഫീസില്ല. അപ്പോൾ ഇത്രയും യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം.
അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മാർച്ച് 6 ആണ്. 2024 മാർച്ച് 6-ന് മുൻപ് അപേക്ഷിക്കേണ്ടതുണ്ട്. ഒരിക്കലും അവസാന ദിവസത്തേക്ക് കാത്തിരിക്കരുത്. കാരണം അവസാന ദിവസങ്ങളിൽ സെർവർ ബിസിയാകും. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കാതെ പോയേക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ, ഈ വീഡിയോ കാണുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് യോഗ്യതയുള്ളവരാണെങ്കിൽ തീർച്ചയായും ഉടനെ തന്നെ അപേക്ഷിക്കൂ. എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം അപേക്ഷിക്കുമ്പോൾ എന്നിവയെല്ലാം മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഔദ്യോഗിക വിജ്ഞാപനത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. കൂടുതൽ ഇതുപോലുള്ള തൊഴിൽ വാർത്തകൾ ലഭിക്കുന്നതിനായി Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.